ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സോപ്പായിട്ട് വന്നിട്ടുള്ളത്. ഇന്നലെ നമ്മൾ ഹാൻഡ് വാഷിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ എല്ലാവരും കയറി ഒന്ന് കാണണം. നമ്മൾ ഫസ്റ്റ് ഗ്രേഡ് ഹാൻഡ് വാഷ് നമ്മൾ ഉണ്ടാക്കാനുള്ള എല്ലാ ഫോർമുല വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയോളൂ എല്ലാവരും. അതിൻ്റെ എന്താ പറയുക ലിങ്ക് നമ്മളതിൽ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ സോപ്പ്, ഇന്ന് സോപ്പാണ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഷിയ ബട്ടർ ഹണി വെച്ചിട്ട് നമ്മൾ ഇന്നൊരു സോപ്പ് ചെയ്യാൻ പോകും. അപ്പോൾ ആദ്യം തന്നെ ഷിയ ബട്ടർ നമ്മൾ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ ഇന്നും പറയുന്ന പോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മെൽറ്റ് ആവണമെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള പിന്നെ അതിലേക്ക് ഹണി എടുത്തിട്ടുണ്ട്. അതുപോലെ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ എക്സ്ട്രാ ഇത് ഓയിൽ, പിന്നെ ടീ ട്രീ ഓയിൽ. പിന്നെ ഒന്ന് ചേർക്കാൻ പോണ സംഭവം സ്മെല്ല് എന്ന് പറയുന്നത് നമ്മൾ സഫ്രോണിൻ്റെ സ്മെല്ലാണ് കേട്ടോ. സഫ്രോണിൻ്റെ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല സഫ്രോൺ. അപ്പോൾ ആദ്യമായിട്ടാണ് സഫ്രോണിൻ്റെ സ്മെല്ല് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഷിയ ബട്ടറിലേക്ക് ഹണി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതിലേക്ക് നമ്മൾ ഇന്നത് സഫ്രോണിൻ്റെ സ്മെല്ലാണ് ചേർക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് സോപ്പ് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി സ്മെല്ലാട്ടോ സഫ്രോണിൻ്റെ. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ് ചെയ്ത് നോക്ക്, വാങ്ങിച്ച് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരാം ഉണ്ടാ. അപ്പോൾ നമുക്കിത് മെൽറ്റ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബട്ടർ ഷിയ ബട്ടറിൻ്റെ ബേസ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിനി നമ്മുടെ ഹണി ചേർക്കാം. നമുക്ക് ഒരു നാനൂറ് ഗ്രാമോളം ബേസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എട്ട് സ്പൂണോളം ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. ഓക്കെ, അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ ഗ്ലിസറിൻ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കുറച്ച്. ഓക്കെ, അപ്പോൾ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ടീ ട്രീയുടെ ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു രണ്ട് ഡ്രോപ്സോളം അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വൈറ്റമിൻ ഇയുടെ ഓയിൽ അതൊരു രണ്ട് മൂന്ന് ഡ്രോപ്സോളം അതും ചേർക്കുന്നുണ്ട്. എല്ലാ സോപ്പ് ഉണ്ടാക്കുമ്പോഴും നമ്മളിങ്ങനത്തെ വൈറ്റമിൻ ഇയുടെ ഓയിൽ അതുപോലെ ഏതെങ്കിലും എസൻഷ്യൽ ഓയിലൊക്കെ ചേർക്കണ്ട. അപ്പോൾ നമ്മുടെ സോപ്പിന് അതിൻ്റെ നല്ല ക്വാളിറ്റി കിട്ടും, നല്ല അടിപൊളിയായിരിക്കും സോപ്പ്. ഉണ്ടാ ഗ്ലിസറിനൊക്കെ ഒരു ചെറുതായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഗ്ലിസറിൻ ബേസ് ആണ് ഓൾറെഡി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഗ്ലിസറിനും ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് എല്ലാത്തിനും നല്ല ഒരു സംഭവമാണ്. നിങ്ങളെല്ലാവരും ചേർത്ത് ഉപയോഗിക്കുക. നല്ല സോപ്പ്, അടിപൊളി സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ. ഇത് നമുക്ക് ഞാൻ പറയുന്ന പോലെ ഇതൊക്കെ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് തുടങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും ചെറിയൊരു വരുമാനം ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മുടെ ഇത് ഞാൻ ഇതിൽ നിന്ന് നമ്മുടെ വെള്ളത്തിൽ നിന്ന് എടുത്ത് വെച്ച് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. പെർഫ്യൂം എപ്പോഴും നമ്മുടെ ചൂടിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചതിന് ശേഷം മാത്രം ചേർക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് പെർഫ്യൂം ചേർത്ത് നോക്കാം. നമുക്ക് ഒരു കിലോയിലേക്ക് ഇരുപത് മില്ലിയോളമാണ്, ഇരുപത് ഗ്രാം പെർഫ്യൂമാണ് ആവശ്യമുള്ളത്. അപ്പോൾ പെർഫ്യൂം കൂടുന്നതിനനുസരിച്ച് സ്മെല്ല് കൂടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ മോൾഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇനി പെർഫ്യൂം നമ്മുടെ ചേർക്കാൻ പോകണം കേട്ടോ. ഒരു പത്ത് മില്ലിയോളം പെർഫ്യൂം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സോപ്പ് ഉണ്ടാക്കാൻ വെറും പത്ത് മിനിറ്റിൻ്റെ അടുത്ത സമയം ചിലവുള്ളൂ കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സോപ്പൊക്കെ നമുക്ക് സ്വയം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. വെറും പത്ത് മിനിറ്റ് ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള സോപ്പ് എന്തായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിത് മോൾഡിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഷിയ ബട്ടറിൻ്റെ നൂറ് ഗ്രാമിൻ്റെ മോൾഡ് ഇട്ടത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ നാനൂറ് ഗ്രാം ബേസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏകദേശം നമുക്ക് നാല് സോപ്പ്, നൂറ് ഗ്രാമിൻ്റെ നാല് സോപ്പും പിന്നെ ഒരു ചെറിയ സോപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു അമ്പത് ഗ്രാമിൻ്റെ സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊരു മൂന്ന് മണിക്കൂറിനുള്ളിൽ സെറ്റാവും. അപ്പോൾ ബാക്കി നമുക്ക് സെറ്റായതിനു ശേഷം ഇത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഷിയ ബട്ടർ ഹണിയുടെ സോപ്പ് സെറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലാട്ടോ, സഫ്രോണിൻ്റെ സ്മെല്ല് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ ഇന്നത്തെ സോപ്പ് നല്ല സ്മെല്ലാണ്, അടിപൊളി സ്മെല്ല്, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ, സംഭവം അടിപൊളിയാണ്. ഇത് നമ്മുടെ sheabutter honey soap ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇത് ചെയ്യുന്നത് പോലെ റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഈ സഫ്രോണിൻ്റെ സ്മെല്ലൊരു നല്ല സ്മെല്ലാട്ടോ, അടിപൊളി സ്മെല്ലാണ്, നല്ല അടിപൊളി സ്മെല്ല്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണാം. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അതുപോലെ നമ്മുടെ ഹാൻഡ് വാഷ് ഉണ്ടാക്കിയതിൻ്റെ ഒരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഫസ്റ്റ് ഗ്രേഡ് ഹാൻഡ് വാഷ്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് എല്ലാവരും കയറി ഒന്ന് കണ്ടോളൂ. വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. Okay, bye bye.